നമസ്കാരം. പ്രധാന വാർത്തകളുമായി ഞാൻ നിങ്ങളോടൊപ്പം ചേരുന്നു. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച അതീവ നാടകീയമായ നീക്കങ്ങൾക്കൊടുവിൽ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ജയിലിലേക്ക്. മൂന്നാമത്തെ ബലാത്സംഗ കേസിലാണ് രാഹുലിനെതിരെ ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ പ്രത്യേക വാർത്താ റിപ്പോർട്ട് താഴെ നൽകുന്നു. മുഖ്യവാർത്ത: രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിൽ. നാടകീയമായ അർദ്ധരാത്രി അറസ്റ്റ്. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മൂന്നാമതൊരു ബലാത്സംഗ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം സൈറ്റി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഞായറാഴ്ച രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് പുലർച്ചെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റോടെ പാലക്കാട്ടെ കെ പി എം റീജൻസി ഹോട്ടലിൽ നിന്നാണ് അതീവ രഹസ്യ നീക്കത്തിലൂടെ പോലീസ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് പത്തനംതിട്ട എ ഡോട്ട് ആർ ക്യാമ്പിലെത്തിച്ച് ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. ഞായറാഴ്ച തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ രാഹുലിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. നിലവിൽ മാവേലിക്കര സബ് ജയിലിലാണ് അദ്ദേഹം കഴിയുന്നത്. അറസ്റ്റിലേക്ക് നയിച്ച പരാതിയും സാഹചര്യവും. ഈ കേസിലെ പ്രധാന വിവരങ്ങൾ താഴെ പറയുന്നവയാണ്. പുതിയ പരാതി. കാനഡയിൽ നിന്നുള്ള ഒരു പ്രവാസി മലയാളി യുവതി ഇമെയിൽ വഴി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകിയ പരാതിയിലാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിൽ നടന്ന സംഭവമാണെന്ന് പരാതിയിൽ പറയുന്നു. ആരോപണങ്ങൾ: വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, സാമ്പത്തികമായി ചൂഷണം ചെയ്തു, ഫ്ളാറ്റ് വാങ്ങാനും മറ്റുമായി ലക്ഷങ്ങൾ കൈക്കലാക്കി തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. തെളിവുകൾ: പരാതിക്കാരിയുമായി നടത്തിയ ചാറ്റുകൾ, ശബ്ദ സന്ദേശങ്ങൾ, സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ എന്നിവ ക്രൈംബ്രാഞ്ച് ശേഖരിച്ചിട്ടുണ്ട്. ഇതിനകം തന്നെ വീഡിയോ കോൾ വഴി യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിരുന്നു. രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. ഒന്ന്, കോൺഗ്രസിന്റെ നിലപാട്. തുടർച്ചയായ വിവാദങ്ങളെ തുടർന്ന് രാഹുലിനെ മാസങ്ങൾക്ക് മുൻപ് തന്നെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അദ്ദേഹം ഇപ്പോൾ പാർട്ടിക്ക് പുറത്താണെന്നും നിയമം അതിന്റെ വഴിക്ക് പോകുമെന്നും കെ പി സി സി വ്യക്തമാക്കി. രണ്ട്, എം എൽ എ സ്ഥാനത്തിന് ഭീഷണി. രാഹുലിനെ നിയമസഭയിൽ നിന്ന് അയോഗ്യനാക്കുന്നതിനെക്കുറിച്ച് സ്പീക്കറുടെ ഓഫീസ് നിയമോപദേശം തേടിയിട്ടുണ്ട്. എത്തിക്സ് കമ്മിറ്റി അന്വേഷണം ആരംഭിച്ചേക്കും. മൂന്ന്, പ്രതിഷേധങ്ങൾ. ഡിവൈഎഫ്ഐ, യുവമോർച്ച തുടങ്ങിയ സംഘടനകൾ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പത്തനംതിട്ടയിലും പാലക്കാട്ടും ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തിവരികയാണ്. രാഹുലിന്റെ വാദം. അതേസമയം തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും പരാതിക്കാരിയുമായി ഉണ്ടായിരുന്നത് ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമാണെന്നുമാണ് രാഹുൽ കോടതിയിൽ ബോധിപ്പിച്ചത്. യുവതി വിവാഹിതയാണെന്ന കാര്യം തനിക്ക് അറിയില്ലായിരുന്നുവെന്നും അദ്ദേഹം ജാമ്യാപേക്ഷയിൽ പറയുന്നു. എന്നാൽ കോടതി ഈ വാദങ്ങൾ തള്ളി റിമാൻഡ് ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നേരത്തെയുള്ള രണ്ട് ബലാത്സംഗ കേസുകളിലും ഹൈക്കോടതി നൽകിയ താൽക്കാലിക സംരക്ഷണം നിലനിൽക്കെയാണ് പുതിയ പരാതിയിൽ പോലീസ് നടപടിയെടുത്തിരിക്കുന്നത്. കേസിന്റെ